ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഭഗവത്ഗീതയിലെ ആറാമത്തെ ശ്ലോകം ആണ് പഠിക്കുന്നത്. ഭഗവാന്റെ ആഹ്ലാദം അങ്ങനെ ഉണ്ടാക്കുന്ന ആ പുഞ്ചിരി, അത് മനസ്സിലിങ്ങനെ കാണണം. ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവാൻ നമ്മളെയൊക്കെ അനുഗ്രഹിക്കാനായിട്ടാണ് അവതരിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് രണ്ട് ശ്ലോകങ്ങൾ കഴിയുമ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, അജോപി സന്നവ്യയാത്മാ ഭൂതാനാം ഈശ്വരോപി സൻ പ്രകൃതിം സ്വാം അധിഷ്ഠായ സംഭവാമ്യാത്മമായയാം. അർജുനനോട് ഭഗവാൻ പറഞ്ഞു, അർജുന, നമുക്ക് രണ്ടുപേർക്കും പല ജന്മങ്ങളും ഉണ്ടായിട്ടുണ്ട്. നിനക്കതൊന്നും ഓർമ്മയില്ല, പക്ഷെ എനിക്കതൊക്കെ അറിയാം. അപ്പം ഭഗവാന്റെ ആ ഭഗവാൻ എന്നുള്ള ആ കാര്യം കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ വ്യക്തമാക്കുകയാണ്. ഭഗവാൻ എന്നുള്ള ആ ശബ്ദത്തിനർത്ഥം തന്നെ എന്താണ് എന്നൊക്കെ വ്യക്തമാവും. ഞാനും നീയും ഇപ്പം ജീവാത്മാവും പരമാത്മാവുമാണെന്ന് നീ മനസ്സിലാക്കണം എന്നും കൂടി സൂചന. നമ്മളൊക്കെ ജീവാത്മാക്കളാണ്. നമ്മളുടെ കഴിവിനൊക്കെ വളരെ പരിമിതിയുണ്ട്. നമുക്ക് വല്ലാതെ ഒന്നും ഓർമ്മയില്ല, പഴയ കാര്യങ്ങളൊന്നും നമുക്ക് ഓർമ്മയില്ല. അപ്പം കഴിഞ്ഞ ജന്മം അതുണ്ടോയെന്ന് തന്നെ അറിയില്ല. ഇങ്ങനെയൊക്കെയാണ് നമ്മളെ സ്ഥിതി. അതുകൊണ്ടാണ് അർജുനൻ ചോദിക്കുന്നത്, ഭഗവാനെ അങ്ങ് സൂര്യഭഗവാൻ ഉപദേശിച്ചു ഈ യോഗം എന്ന് പറഞ്ഞു, എങ്ങനെയാണ് അത് സാധിക്കുന്നത്? സൂര്യഭഗവാനൊക്കെ എത്രയോ മുമ്പ് ജന്മമെടുത്ത ആളാണ്, ജനിച്ച ആളാണ്. പിന്നെ ഇപ്പോൾ അന്നും ഉപദേശിച്ചു എന്ന് പറയുന്നു, ഇന്ന് ഇപ്പം നമ്മൾ ഒരുമിച്ചാണ്. അപ്പൊ ഇതെങ്ങനെ ശരിയാവുക? അതൊക്കെ വ്യക്തമാക്കുകയാണ് ഈ ശ്ലോകത്തിൽ. ഭഗവാൻ ആരാണ്? അജഹ, ജനിക്കാത്തവനാ. ജനനം മരണമൊന്നുമില്ല ഭഗവാൻ. നമുക്കാണതുണ്ട്, ജീവാത്മാവിന് അതുണ്ട്. ഭഗവാൻ അജനാണ്. അജഹ അവ്യയാത്മാ, നാശമില്ലാത്തവനാണ്, നാശമില്ലാത്തവനാണ് ഭഗവാൻ. നാശമില്ലാത്ത ആത്മാവോട് കൂടിയവനാണ്, നാശമില്ലാത്തവനാണ്. സൻ അഭി ആണെങ്കിലും അജനാണ് എന്ന് പറഞ്ഞാൽ ജനനമില്ലാത്തവനാണ്, ജനിക്കുന്നില്ല. അവൻ പറഞ്ഞു ജനനം ഉണ്ടെന്നും പറഞ്ഞില്ലേ, അനവധി ജന്മെടുത്തു, ഞാനും നീയും എടുത്തു എന്നൊക്കെ പറയുന്നത് അതാണ് വ്യക്തമാക്കുന്നത്. അജഹ അവ്യയാത്മാ സൻ അഭി, അങ്ങനെയാണെങ്കിലും ഭൂതാനാം ഈശ്വര സൻ അഭി, ജീവികളുടെ എല്ലാം ഈശ്വരനുമാണ് ഭഗവാൻ. ഭൂത ജീവജാലങ്ങളുടെ മുഴുവൻ ഈശ്വരൻ ആരാ? നമുക്കൊക്കെ ആരാ ഈശ്വരൻ? എനിക്ക് കൃഷ്ണനാണ് ഈശ്വരൻ. അവൻ സർവേശ്വരനാണ് ഭഗവാൻ എന്നർത്ഥം. ഭൂതാനാം ഈശ്വര സൻ അഭി. പിന്നെ സ്വാം പ്രകൃതിയും അധിഷ്ഠായ, സ്വപ്രകൃതിയെ ആശ്രയിച്ച് ആത്മമായയാ സംഭവാമി, സ്വന്തം മായാശക്തിയാൽ ഞാൻ ജന്മമെടുക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. ഭഗവാൻ ജന്മം എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അത് എങ്ങനെയാ ശരിയാവുക? കുറച്ച് കോൺട്രഡിക്ടറി ആയിട്ട് വരുന്നു അല്ലേ? അപ്പം വ്യക്തമാക്കുകയാണ്, നമ്മളൊക്കെ ജനിക്കുന്നത് നമ്മളെ എന്താണ് ആഗ്രഹിക്കുന്നതനുസരിച്ചല്ല. നമ്മൾ ഈ വീട്ടിൽ ജനിക്കണം, ഇന്ന അച്ഛനെ അമ്മയുടെ മക്കളായിട്ട് ജനിക്കണം എന്നൊന്നും നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ല. അങ്ങനെയല്ല നടക്കുന്നത്. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാൻ അങ്ങോട്ട് എന്താണ് സ്വമായയാ, മായാശക്തി കൊണ്ട് ഭഗവാൻ തീരുമാനിക്കും ഞാൻ ഏത് തരത്തിലുള്ള ജന്മമാണ് എടുക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, എവിടെയാണ് ജനിക്കേണ്ടത്, ആരുടെ അച്ഛനും അമ്മയായിട്ടാണ് വേണ്ടത്, ഇതൊക്കെ ഭഗവാനാണ് തീരുമാനിക്കുന്നത്. നമ്മളും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം വ്യക്തമാക്കുന്നു. ഭഗവാൻ സർവേശ്വരനാണ്. പല അവതാരങ്ങളും എടുത്തു എന്ന് നമ്മൾ കേട്ടു. ഇനി അടുത്ത രണ്ട് ശ്ലോകങ്ങളിലാണ് പറയുന്നത് എന്തിനാണ് ഈ അവതാരം എടുക്കുന്നത് എന്ന്. ഭഗവാൻ ഇവിടെ അങ്ങനെ നിന്നാൽ പോരെ, എന്നും നാശമില്ലാത്തവനല്ലേ, അജനല്ലേ, അപ്പൊ അത് പോരെ, ഇങ്ങനെ ജന്മെടുക്കുന്നത് എന്തിനാന്ന്. അപ്പൊ അത് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. എന്താണ് കാരണം? ഭഗവാൻ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരുന്നാൽ പോരാ, ഒന്ന് ഈക്ഷാമാത്രത്താൽ ഒന്നിങ്ങനെ നോക്കിയാൽ തന്നെ ജഗത്ത് സൃഷ്ടിച്ച് രക്ഷിച്ച് സംഹരിക്കാനൊക്കെ ഭഗവാന്റെ ഒരു എന്തേ വേണ്ടുള്ളൂ, ഒരു നോട്ടമേ വേണ്ടൂ. അപ്പം ഭഗവാൻ ഇങ്ങനെ ഒരു കളിക്കാൻ വിഹർത്തുകാമഹ, വിഹർത്തുകാമൻ കളിക്കണം എന്നിങ്ങനെ തോന്നുമ്പോൾ ഓരോരോ അവതാരം എടുക്കുന്നു. അപ്പൊ കളിക്കാൻ വേണ്ടി എടുക്കുകയാണോ? അത് മാത്രമല്ല, പരിത്രാണായ സാധൂനാം എന്നൊക്കെ അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. ധർമ്മസംസ്ഥാപനാർത്ഥായ എന്നും പറയുന്നുണ്ട്. സംഭവാമി യുഗേ യുഗേ. പ്രസിദ്ധങ്ങളായുള്ള ശ്ലോകങ്ങളാണ് രണ്ട് അടുത്ത് വരുന്ന രണ്ട് ശ്ലോകങ്ങൾ. ഭഗവത്ഗീതയെ പറ്റി ഒന്നും അറിയില്ലാത്ത ആൾക്കാർ പോലും കേട്ടിട്ടുണ്ടായിരിക്കും ഈ രണ്ട് ശ്ലോകങ്ങൾ. അത് നമുക്ക് നാളെ കേൾക്കാം. ഇന്നത്തെ ശ്ലോകത്തിൽ ഭഗവാന്റെ ആ മായാശക്തി, ആ മായയുടെ സഹായത്താൽ ഭഗവാൻ അവതാരങ്ങൾ എടുക്കുന്നു. വ്യത്യസ്തങ്ങളായ അവതാരങ്ങൾ, പല അവതാരങ്ങൾ, ദശാവതാരം നമ്മൾ കേട്ടു. ദശാവതാരമല്ല, അനവധി അവതാരാഹി അസംഖ്യേയ എന്ന് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അപ്പം നമുക്കൊക്കെ ഈശ്വരൻ ഉണ്ട്. ഈ ഈശ്വരൻ എന്തിനാണ് അവതരിക്കുന്നത്? നമ്മളുടെയൊക്കെ യോഗക്ഷേമം വഹാമ്യഹം. നമ്മൾ ഒരിക്കലും വിഷമിക്കേണ്ടി വരില്ല. അപ്പം നമ്മൾ വിചാരിക്കും ഒരു വിഷമിക്കും വേണ്ടി വരില്ല, ഭഗവാനുണ്ടെന്ന് പറഞ്ഞാൽ എത്ര ആപത്തുകളൊക്കെ വരുന്നുണ്ടല്ലേ, വലിയ ദുരന്തങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ, വേറെ പല കൂട്ടക്കൊലകൾ ഇതൊക്കെ വരുന്നില്ലേ? അപ്പോൾ ഭഗവാൻ അവിടെ ഉണ്ടെങ്കിൽ എന്തിനാണ് ഇങ്ങനെ നാശങ്ങളൊക്കെ വരുത്തുന്നത്? യോഗക്ഷേമത്തിനല്ലേ? അതെ, അതിന് തന്നെയാണ് ഭഗവാൻ. പിന്നെ എന്താണ് നമ്മളുടെ കർമ്മഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരികയാണ്. ഇങ്ങനെ പരിപാവനമായി പരിപക്വമായിട്ട് തീരുമ്പോൾ നമ്മളുടെ ജന്മം അവസാനിക്കുന്നു എന്ന് പറയുന്നു. ഏതായാലും നമ്മളുടെ ഈ ജന്മത്തിൽ നമുക്ക് ആശ്രയിക്കാനുള്ളത് ആരെയാണ്? ശ്രീകൃഷ്ണ ഭഗവാനെയാണ്. ആ പൊഞ്ചിലമ്പും കാൽച്ചിലമ്പും പിന്നെ ഈ ഭഗവാന്റെ ആ പൊന്നരഞ്ഞാണ്, ഭഗവാന്റെ മനോഹരമായ പിലി തിരുമുടി ചാർത്തിയ തലമുടി, മന്ദഹാസം, ഇതെല്ലാം ഒന്ന് മനസ്സിൽ ചിന്തിക്കാൻ സാധിക്കുമ്പോൾ തന്നെ എല്ലാ ദുഃഖങ്ങളും തീരും. അപ്പം ദുഃഖൗഷധമാണ് ഭഗവത് സ്മരണ. ആ ഭഗവത് സ്മരണ എല്ലാവർക്കും ഉണ്ടാവട്ടെ. അതിന് ഭഗവാന്റെ കാരുണ്യം അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ശ്ലോകം ഒന്നുകൂടി ചൊല്ലിയിട്ട് സമർപ്പിക്കാം. അജോപി സന്നവ്യയാത്മാ ഭൂതാനാം ഈശ്വരോപി സൻ പ്രകൃതിം സ്വാം അധിഷ്ഠായ സംഭവാമ്യാത്മമായയാ. ആത്മമായയാ സംഭവാമി, സ്വന്തം മായാശക്തിയാൽ ജന്മമെടുക്കുന്നു ഞാൻ എന്ന് ഭഗവാൻ പറയുകയാണ്. അപ്പോൾ ആ ഭഗവാന്റെ ജന്മം കർമ്മങ്ങളൊക്കെ നമ്മൾ പാടി, നമ്മൾ കീർത്തനങ്ങളൊക്കെ ചൊല്ലി ഭഗവത് സ്മരണ ഉണ്ടായിട്ട് ജീവിക്കാനുള്ള ആ ഒരു കുറച്ചെങ്കിലും ഒരു ഭഗവാന്റെ കാരുണ്യമുള്ളത് കൊണ്ടാണ് ഇത്രയും നമുക്ക് സാധിക്കുന്നത്. ഇനിയും ഭംഗിയായിട്ട് ഇതെല്ലാം സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശ്രീകൃഷ്ണാർപ്പണമസ്തു.